Hello guys,
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ഈറ്റിംഗ് ചാലഞ്ചാണ്, ബിരിയാണി ഈറ്റിംഗ് ചാലഞ്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതിൽ വിന്നറിന് എന്താണ് പറഞ്ഞു ആനന്ദു?
വിന്നറിന് 500 രൂപ.
500 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. അതിപ്പോൾ ഞാനാണ് ജയിക്കുന്നുണ്ടെങ്കിൽ അനന്തു ചേട്ടൻ എനിക്ക് 500 രൂപ GPay ചെയ്യേണ്ടി വരും. അപ്പോൾ അനന്തു ചേട്ടനാണ് ജയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ 500 രൂപ GPay ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ
500 രൂപ എനിക്കാണല്ലോ.
ഓക്കെ. ഭയങ്കര ഇതാണ്, ഞാൻ ജയിക്കുമെന്നുള്ള ഒരു ഇതിലാണ് കക്ഷി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. 1 2 3 സ്റ്റാർട്ട്. മുട്ട കഴിക്കണേ. ഓ മണ്ണ്.
വെള്ളം കുടിക്കാമോ?
നന്നായി. ഞാൻ പിന്നെ എഴുതാം.
അയ്യോ, വെരി ഫാസ്റ്റ്. അത് കുറച്ച് ബിരിയാണി കിട്ടി ഒരാളെ.
500. 500. ഇനി ഇതിനെ തീർക്കണം. എന്നെ തീർക്കണം ഇനി.
ഇനി കുറച്ച് വെള്ളം കുടിക്കാം. ഇനി ചത്തു.
തുടങ്ങണ മത്സരം.
അപ്പൊ ഗായ്സ്, അപ്പോ ഈ മത്സരത്തിൽ
ഇത്
എന്നാലും ഞാൻ പിടിച്ചു നിന്ന്.
അതന്നെ കസേരയിൽ നീ എന്തൊരു നോക്കിക്കൊണ്ടിരിക്കണ? തീർന്ന് പൈസ താ. പൈസ ഉടകല കർത്തവ്യം കൂടെ തന്നു കഴിഞ്ഞാൽ
അപ്പൊ ഗായ്സ്, ഈ ഒരു മത്സരത്തില് അനന്ത് ജയിച്ചിരിക്കുന്നു. എന്താ ഇനി പൊക്കോ.
പ്രോത്സാഹനം പോലെ സമ്മാനം.
അപ്പൊ അനന്ത് ചേട്ടൻ ജയിച്ചിരിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ അനന്ത് ചേട്ടൻ ജയിച്ചിട്ടുണ്ട് ഗൈസ്. കുഴപ്പമില്ല, വിഷമമൊന്നുമില്ല. അടുത്ത മത്സരത്തിൽ ചിലപ്പോ ഞാൻ ജയിക്കാം അല്ലേ?
അടുത്തിന് ബെറോട്ട തീറ്റ മത്സരമൊക്കെ. ഗ്യാസ് വെറുതെ
അപ്പൊ നമുക്കിനി പൈസ കൊടുക്കുന്ന
കഴിച്ച് കഴിഞ്ഞിട്ട് മതി.
കർത്തവ്യത്തിലോട്ട് കടക്കാം. ഞാനും കൂടെ ഒന്ന് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈറ്റിംഗ് ചാലഞ്ചിൽ അനന്തു ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അനന്തുവിന് ഇനി ക്യാഷ് പ്രൈസ് കൊടുക്കുകയാണ്.
തായോ തായോ
500 ക്യാഷ് പ്രൈസ് ഞാൻ GPay ചെയ്യാണ്.
ചിപ്പേ
ഓക്കെ, ജസ്റ്റ് വെയിറ്റ്. വേണോ?
എന്ത് കണക്കത്തുണ്ടായിരുന്നെ കൊള്ളായിരുന്നു. എന്നാ ജോലിക്ക് കൊണ്ടായിരുന്നു.
അപ്പം 500 രൂപ അയച്ചു കൊടുക്കുകയാണ് ഗൈസ് ഞാൻ.
അവിടെ കൂടെ കാണിച്ചു കൊടുക്കണേ, ചിലപ്പോൾ പറ്റിക്കണമെന്ന്.
ഇല്ല ഇല്ല, ഞാൻ പറ്റിക്കൊന്നുമില്ല ഗൈസ്.
വീഡിയോ കഴിഞ്ഞ് തിരിച്ചു വാങ്ങല്ലേ.
Are you happy?
Yes. എന്നുണ്ടായിരുന്നെങ്കിൽ ജോലിക്കോട്ടായിരുന്നു.
അപ്പോൾ 500 രൂപ GPay ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ജയിച്ച്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ചാലഞ്ച് വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാലഞ്ച് ചെയ്യാല്ലേ, ഫുഡ് ചാലഞ്ച് വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
ഷുവർ.
നമ്മൾ ഉറപ്പായിട്ടും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ലൈക്ക്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ.
ബൈ.